നടി മഞ്ജു വാര്യരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് പ്രേക്ഷകർ ആദ്യമായല്ല ഏറ്റെടുക്കുന്നത്. ആരാധകരെല്ലാവരും മഞ്ജു ഒരു ചെറിയ വിശേഷം പങ്കുവച്ചാലും അത് ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ Manju Warrier തന്റെ അമ്മയെക്കുറിച്ച് പറയുന്ന വിശേഷം പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് മഞ്ജുവിന്റെ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴിതാ മഞ്ജു തന്റെ ഏറ്റവും അടുത്ത ആളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. മഞ്ജു മറ്റൊരു വിവാഹം കഴിക്കുമോ എന്നെല്ലാവരും ചോദിക്കുമ്പോഴും ഇല്ല, എനിക്കിനി നോക്കാൻ രണ്ടുപേരുണ്ട് എന്നെപ്പോഴും മഞ്ജു പറയാറുണ്ട്. അതിലൊരാൾ തന്നെയാണ് മഞ്ജുവിന്റെ അമ്മ. മഞ്ജുവിന്റെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുകാലം മുതൽ തന്നെ എല്ലാവർക്കും വളരെയധികം സുപരിചിതയാണ്. മഞ്ജു മാത്രമല്ല, മഞ്ജുവിന്റെ അമ്മയും കലാകാരിയാണെന്ന് പലപ്പോഴും തെളിഞ്ഞിട്ടുണ്ട്. kathakali തുടങ്ങിയ പ്രത്യേകമായ രീതിയിലെ പല കലാരൂപങ്ങളും അഭിനയിച്ച് ഇപ്പോഴും അവരുടെ പ്രായത്തിനതീതമായി നിൽക്കുന്ന ഒരാൾ തന്നെയാണ് എന്ന് പറയാം. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ മഞ്ജു വാര്യരുടെ അമ്മയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. മഞ്ജുവിന്റെ അമ്മ എല്ലാവർക്കും പ്രിയങ്കരിയാണ്. ഇപ്പോഴിതാ മഞ്ജു തന്റെ അമ്മയെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറയുന്ന വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് മഞ്ജുവിന്റെ വാർത്തകൾ കേൾക്കാൻ. ഇപ്പോൾ ഒരു ചുരിദാർ അണിഞ്ഞുകൊണ്ട് തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് മഞ്ജു. എന്നാൽ വളരെയധികം മെലിഞ്ഞിരിക്കുന്നുവെന്നും മഞ്ജു ഇതിലും മെലിഞ്ഞാൽ വളരെയധികം ഭംഗിയില്ലാതെയായി പോകുമെന്നും പ്രേക്ഷകർ ഓർമ്മിപ്പിക്കുന്നു. മഞ്ജു കുറച്ചുകൂടി ഭംഗിക്ക് നിൽക്കണം, അതാണ് ചെയ്യാനുള്ളത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവെക്കുന്നുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവെക്കാനും പറയാനുമൊക്കെ. ആരാധകരോട് തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മഞ്ജുവിന്റെ വാർത്തകൾ ആരാധകർ ഏറ്റെടുക്കുന്നതും അമ്മയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രം കണ്ടുകൊണ്ടാണ്. മഞ്ജുവിന്റെ ഏറ്റവും പുതിയ ചിത്രം പ്രേക്ഷകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കുന്നത്. ഒപ്പം മഞ്ജുവിന്റെ അമ്മയുടെ വാർത്തകളും ഏറ്റെടുക്കുന്നു. മഞ്ജുവിന്റെ അമ്മയോടുള്ള സ്നേഹം പ്രേക്ഷകർ എപ്പോഴും പങ്കുവയ്ക്കാറുണ്ട്. മഞ്ജുവിനോടുള്ള സ്നേഹവും അമ്മയോടുള്ള സ്നേഹവും ഒരുപോലെയാണ് പ്രേക്ഷകർ പങ്കുവയ്ക്കാനുള്ളത്. ഞങ്ങൾക്ക് ഈ മഞ്ജുവിനെ തിരികെ തന്നതും അമ്മ തന്നെയാണ്. ആദ്യ ബന്ധവും അത് കഴിഞ്ഞുള്ള വേർപിരിയലുമൊക്കെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പോഴും മഞ്ജു വളരെയധികം സൈലൻ്റായി നിന്നു. അതിനുശേഷമുള്ള മഞ്ജുവിന്റെ ഒരു വലിയ തിരിച്ചുവരവ് തന്നെ എല്ലാവരും ഏറ്റെടുത്തിരുന്നു. അതുതന്നെയാണ് യഥാർത്ഥത്തിൽ തിരിച്ചുവരവ് എന്ന് പ്രേക്ഷകർ തന്നെ വിലയിരുത്തി. അത് കഴിഞ്ഞ് പിന്നെ ഏതൊക്കെ നടിമാർ തിരിച്ചു വരാൻ നോക്കിയപ്പോഴും മഞ്ജു വാര്യരോളം ആർക്കും വരാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. മലയാളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചുവരവ് നടത്തിയൊരു നടി തന്നെയാണ് Manju Warrier. ആ മഞ്ജുവിന്റെ തിരിച്ചുവരവിന് ഏറ്റവും കൂടുതൽ കാരണമായതും ഈ അമ്മ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അമ്മയെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന മഞ്ജുവിന്റെ ഏറ്റവും പുതിയ ചിത്രം പ്രേക്ഷകർ അങ്ങനെ തന്നെ ഏറ്റെടുത്തത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് അതിനെക്കുറിച്ച് അറിയാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ്. മഞ്ജുവിന്റെ ഓരോ പോസ്റ്റുകൾക്കുമായി പ്രേക്ഷകർ കാതോർത്തിരിക്കുമായിരുന്നു. അത്രമേൽ ഇഷ്ടമാണ് മഞ്ജു പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ. പ്രേക്ഷകർ അതീവ സ്നേഹത്തോടെ തന്നെ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ മഞ്ജുവിന്റെയും അമ്മയുടെയും ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ചിത്രം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.